കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. എന്നീ വീഡിയോ ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന പ്രപഞ്ചത്തിന്റെ കണക്ക്, പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ വൻ പ്രകൃതിക്ഷോഭങ്ങൾ ഏതേത് സൈഡുകളിൽ, ഈസ്റ്റ്, നോർത്ത്, വെസ്റ്റ്, സൗത്ത് ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിൽ, അതായത് ലോകത്തിന്റെ ഭൂപടത്തിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെ മഹാപ്രളയങ്ങളും ഭൂകമ്പങ്ങളും ഒക്കെ സംഭവിക്കുമെന്നുള്ള ഒരു ഇക്വേഷൻ കലിയുഗ ജ്യോതിഷൻ കണ്ടുപിടിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഇക്വേഷൻ പ്രപഞ്ചത്തിൽ അതിന്റെ ഒരു ഔട്ട്ലൈന് പറഞ്ഞു തരികയാണ്. അത് എന്തുകൊണ്ട് യു എ ഇയിൽ ഇത്ര വലിയ മഹാപ്രളയം സംഭവിച്ചു? കലിയുഗ ജ്യോതിഷന്റെ രണ്ടായിരത്തി തൊണ്ണൂ തൊണ്ണൂറ്റൊന്ന് പ്രവചനം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തൊണ്ണൂറ്റൊന്ന് പ്രവചനങ്ങളിൽ യു എ ഇയിൽ വൻ പ്രകൃതിക്ഷോഭം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഓരോ രാജ്യങ്ങളിൽ ഇതാത് സമയങ്ങളിൽ നടക്കുന്ന വൻ പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ച് കാലാകാലങ്ങളിൽ എല്ലാ പ്രവചനങ്ങളിലും രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള എല്ലാ പ്രവചനങ്ങളിലും ഞാനത് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ പ്രകൃതിക്ഷോഭം നടക്കുന്ന സമയം പ്രളയം മുൻകൂട്ടി പ്രവചിച്ചിരുന്നു. ആ പ്രളയം സംഭവിക്കുന്ന സമയത്ത് ആ പ്രളയം എന്ന് പോകും എന്ന് വരെ വളരെ വ്യക്തമായിട്ട് അല്ല യൂട്യൂബിൽ കിടപ്പുണ്ട്. ഞാൻ പറയുന്ന എല്ലാ വീഡിയോകളും യൂട്യൂബിലുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുത്ത് തരാം, അതിന്റെ ലിങ്ക് അയച്ചു തരാം. ഏത് നാളിൽ ഏത് വർഷം എപ്പോഴത് ലോഡ് ചെയ്തെന്നുള്ളത് യൂട്യൂബിൽ കിടപ്പുണ്ട്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഇപ്പം തന്നെ തൊണ്ണൂറ്റിയൊന്നിലെ പ്രവചനങ്ങൾ ഈ വീഡിയോ ഇടയ്ക്ക് വന്ന് കാണുന്നവർക്കത് അറിഞ്ഞൂടാ, സ്ഥിരമായിട്ട് കാണുന്നവർക്കത് അറിയാം. അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ആർക്ക് സംശയമുണ്ടെങ്കിലും ആ ലിങ്ക് അയച്ചു തരാവുന്നതാണ്. യൂട്യൂബിൽ അങ്ങനെ കറപ്ഷനൊന്നും ചെയ്യാൻ പറ്റില്ല. ലോഡ് ചെയ്ത സമയം, ഡേറ്റ് എല്ലാം അവിടെ കാണും. നിങ്ങൾക്കത് അതിന്റെ ലിങ്ക് അയച്ചു തരാം. നിങ്ങൾക്ക് അവിടെ കയറി നോക്കാം കലിയുഗ ജ്യോതിഷൻ ഇത് പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഇടയ്ക്ക് വന്ന വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ അതൊന്നും അറിയാൻ പറ്റില്ല, സ്ഥിരമായിട്ടുള്ളവർക്ക് അതറിയാൻ പറ്റും. അങ്ങനെ സ്വാഭാവികമായിട്ട് ഞാൻ പറഞ്ഞു കേരളത്തിൽ, അതായത് ഇനി ഇന്ത്യ സൗത്ത് അതായത് ഏഷ്യൻ രാജ്യങ്ങളിൽ ശരിക്കും ഇനി വരാൻ പോകുന്നത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞാണ്. ഇതെല്ലാം ഒരു കാൽക്കുലേഷനിലാണ്. അപ്പോൾ എന്തുകൊണ്ട് യു എ ഇയിൽ ഈ വർഷം സംഭവിക്കുമെന്ന് എനിക്കറിയാം. അതായത് ഞാനത് വളരെ വ്യക്തമായിട്ട് തന്നെ എനിക്കറിയാം ഈ സമയത്താണ് സംഭവിക്കുന്നത്. മീനത്തിനും അതായത് മേടത്തിനും ഇടയ്ക്കുള്ള സമയത്ത് യു എ ഇയിൽ വൻ പ്രകൃതിക്ഷോഭം സംഭവിക്കും എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഞാൻ എന്റെ പ്രവചനത്തിൽ യു എ ഇയിൽ വൻ പ്രകൃതിക്ഷോഭം എന്ന് തന്നെ പറഞ്ഞു. കാരണം എനിക്കറിയാം അത് വൻ പ്രളയം തന്നെ സംഭവിക്കും. ഞാനിന്നൊരു ടെലിവിഷനിലൊരു ന്യൂസ് കണ്ടു. അതിൽ എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് യു എ ഇയിൽ ഇത് സംഭവിച്ചിരിക്കുന്നത്.
എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ഒരു ഇത്രയും വലിയ പ്രളയം സംഭവിച്ചിരിക്കുന്നത്. അതിനൊരു കാൽക്കുലേഷൻ ഉണ്ട്. ഓരോ രാജ്യങ്ങൾ, ഓരോ ഭാഗങ്ങൾ, ഒരു ഭൂമിയുടെ ഒരു ഭാഗം എടുത്തു കഴിഞ്ഞാൽ അതിന് കിഴക്ക് ഭാഗം കാണും, തെക്ക് പടിഞ്ഞാറ് ഭാഗം കാണും, വടക്ക് തെക്ക്, ഇങ്ങനെയാണ് ഭൂമിയുടെ ദിശ നിർണയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ലോകരാഷ്ട്രം എടുക്കുമ്പോൾ അങ്ങനെ വരും, ഇന്ത്യയുടേത് എടുക്കുമ്പോൾ അങ്ങനെ വരും, അങ്ങനെ ഓരോ ഇതിലനുസരിച്ച് കണക്കുകൾ വരും. അപ്രകാരം ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് എൻ്റെ മാസ്റ്റർ ബ്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ കണ്ണടച്ചിരുന്ന് ലോകം കാണുന്നവരാണ് ആചാര്യന്മാർ. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലില് വൻ പ്രകൃതിക്ഷോഭം യു എ ഇയിൽ സംഭവിക്കും എന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് എടുത്തു പറഞ്ഞായിരുന്നു. അതുപോലെ ഓരോ രാജ്യങ്ങളിൽ എന്തോ എന്ന് പ്രകൃതിക്ഷോഭം സംഭവിക്കും എന്നുള്ളത് ഒരു ഇക്വേഷൻ ഞാൻ എൻ്റേതായ രീതിയിലുള്ള ഇക്വേഷൻ ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന് ശരിയായിട്ട് വരുന്നത് നമുക്ക് എന്ത് കാര്യം കാണണമെന്നുണ്ടെങ്കിലും സൂര്യൻ, ചന്ദ്രൻ, ഭൂമി ഇവർ വന്നതിന് ശേഷം പിന്നെ നമുക്ക് വരുന്നത് ഗുരു, ശുക്രൻ ആണ് നമുക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും ഗ്രഹങ്ങളെ നിർത്തിക്കൊണ്ട് ആണ് നമുക്കത് ചെയ്യാൻ പറ്റുന്നത്. അതായത് മുന്നൂറ്റി അറുപത് ഡിഗ്രിയുള്ള നമ്മുടെ ഭൂമിയെ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യണം. പന്ത്രണ്ട് കൊണ്ട് മുപ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് കിട്ടും. അതിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് കിട്ടും. അപ്പോൾ ഓരോ മൂന്ന് വർഷത്തിൽ ഒരിക്കൽ ഓരോ ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത് ഭൂപടത്തിൽ, ലോകത്തിൻ്റെ ഭൂപടത്തിൽ അവിടെ സംഭവിക്കാം. അതിൽ ആ ചില രാജ്യങ്ങളിൽ ആ മൂന്ന് വർഷത്തിനിടയിൽ സംഭവിക്കാം. അതാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സൗത്ത് ഈ സൗത്ത് ഇന്ത്യയിൽ, അതായത് ഏഷ്യൻ രാജ്യങ്ങളിൽ സംഭവിക്കുന്ന ആ മൂന്ന് വർഷത്തിൽ പല ഏഷ്യൻ രാജ്യങ്ങളിലും നമുക്ക് പ്രളയം സംഭവിക്കാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആ ഒരു മൂന്ന് വർഷം കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കേരളത്തിലും അത് സംഭവിച്ചത്. അടുത്തൊരു മൂന്ന് വർഷം വരുമ്പോൾ അടുത്ത സ്ഥലത്തേക്ക് വരും. അത് കഴിഞ്ഞ് ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ അത്, അതായത് ഈസ്റ്റ്, വെസ്റ്റ്, നോർത്ത്, സൗത്ത് ഇങ്ങനെയാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടാണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ ഒരു മൂന്ന് മൂന്ന് വർഷം അങ്ങനെ പന്ത്രണ്ട് വർഷത്തിനിടയിലാണ് സംഭവിക്കുന്നത്. അതിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് കറങ്ങി വരും. അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഏഷ്യൻ രാജ്യത്ത് നടന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണെങ്കിൽ ആറ് വർഷം ആവുമ്പോഴാണ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ അത് സംഭവിക്കേണ്ടതുള്ളത്. എൻ്റെ കാൽക്കുലേഷൻ പ്രകാരം അത് വളരെ ഷാർപ്പായിട്ട് നടന്നു കഴിഞ്ഞു. ഇപ്പോൾ അത് ആറ് വർഷമായപ്പോൾ അവിടെ നടന്നു കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പോൾ അതായത് ഗുരുവും സൂര്യനും ചന്ദ്രൻ്റെയും സ്ഥിതി മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈസ്റ്റ് സ്ഥലങ്ങളിൽ, ഈസ്റ്റ് വരുന്ന സ്ഥലങ്ങളിൽ പ്രകൃതി ദോഷോഭം സംഭവിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് പഠിക്കാം. അത് കഴിഞ്ഞ് സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ, ഇതാണ് നമുക്ക് സൗത്തിനെ കുറിച്ച് പഠിക്കാൻ പറ്റുന്നത്.
ചന്ദ്രൻ, ഗുരു, ഭൂമി ഇത് വെച്ചിട്ട് നമുക്ക് നോർത്ത് സ്ഥലങ്ങളിൽ എവിടെയൊക്കെ ലോകത്ത് സംഭവിക്കും, ലോകത്തിൻ്റെ നോർത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ ചന്ദ്രൻ, ഭൂമി, ശുക്രൻ ഇത് വെച്ച് വെസ്റ്റ് സ്ഥലങ്ങളിൽ എന്ത് സംഭവിക്കും, അതിൽ ഏതേത് രാജ്യങ്ങളിൽ സംഭവിക്കും. ഓരോ ഈസ്റ്റിന് മൂന്ന് വർഷം, വെസ്റ്റിന് മൂന്ന് വർഷം, നോർത്തിന് മൂന്ന് വർഷം, സൗത്തിന് മൂന്ന് വർഷം. അത് ഭൂപടം, ലോകത്തിലെ ഭൂപടം വെച്ചാണ്. അതിൽ ഈസ്റ്റിനെ പ്രതിദാനം ചെയ്യുന്നത് സൂര്യനും ചന്ദ്രനും ഗുരുവും വെക്കുമ്പോൾ നമുക്ക് ഈസ്റ്റിനെ കുറിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക, ഈ മൂന്ന് ഗ്രഹങ്ങൾ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. അത് കഴിഞ്ഞാൽ നമുക്ക് വെസ്റ്റ് ആണെങ്കിൽ ചന്ദ്രൻ, ഭൂമി, ശുക്രനെ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ വെസ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സൂര്യൻ, ചന്ദ്രൻ, ശുക്രനാകുമ്പോൾ സൗത്ത് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. ചന്ദ്രൻ, ഭൂമി, ഗുരു ആകുമ്പോൾ നമുക്ക് നോർത്ത് കണക്കാക്കാൻ പറ്റും. അങ്ങനെ ഇങ്ങനെ കണക്കാക്കിക്കൊണ്ട് ഓരോ സ്ഥലങ്ങളിൽ പ്രകൃതിക്ഷോഭങ്ങളെക്കുറിച്ച് നമുക്കറിയാൻ പറ്റും. അത് മൂന്ന് വർഷം ഒരു സ്ഥലത്ത് കാണും. ആ മൂന്ന് വർഷത്തിൻ്റെ ഇത് വെച്ചിട്ട് അടുത്ത ആ മൂന്ന് വർഷം കഴിയുമ്പോൾ മറ്റ് വേറെ സ്ഥലങ്ങളിലേക്ക് പോകും. അങ്ങനെ പന്ത്രണ്ട് വർഷം ഇതിങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ആ കാൽക്കുലേഷൻ ഞാൻ രൂപപ്പെടുത്തിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്കത് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് പഠിക്കേണ്ടതെന്ന് പറയുമ്പോൾ സൂര്യൻ, ചന്ദ്രൻ, ഭൂമി, ശുക്രൻ, ഗുരു ഇത്രയും പേരെ കുറിച്ച് പഠിച്ചാൽ മതി. അതിനകത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും കോമൺ ആണ്. അതിനകത്ത് ബാക്കിയുള്ളത് നമുക്ക് ശുക്ര ഗുരുവിനെയും ശുക്രനും ആഡ് ഓൺ ആയിട്ട് നമുക്കതിനകത്ത് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ ആ കാൽക്കുലേഷൻ വെച്ചിട്ട് വൻ പ്രകൃതിക്ഷോഭങ്ങൾ സംഭവിക്കുന്നത് നമുക്ക് കട്ടാക്കി പ്രവചിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് യു എ ഇയിൽ സംഭവിച്ചത്. അല്ലാതെ യു എ ഇയിൽ ക്ലൗഡ്സ് കൊണ്ടുവന്നോ മറ്റേ കൃത്രിമമായിട്ട് മഴ പെയ്യിപ്പിച്ചത് കൊണ്ടോ ഒന്നും അല്ല അത് സംഭവിച്ചത്. ഈ കാൽക്കുലേഷനാണ് വളരെ ഷാർപ്പായിട്ടുള്ളത്. വരും കാലങ്ങളിൽ ശാസ്ത്രത്തിന് കലിയുഗ ജ്യോതിഷനിൽ നിന്നും ഉപദേശം സ്വീകരിക്കാവുന്നതാണ്. ഉപദേശം സ്വീകരിക്കാൻ വളരെ പെട്ടെന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് അങ്ങനെയാണ്. ബാക്കിയുള്ളത് അവർ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്ന രാജ്യത്ത് ഇന്ന സമയത്ത് ഈ സമയത്ത് നടക്കുമെന്ന് കുറച്ചും കൂടെ കാൽക്കുലേറ്റ് ചെയ്യാൻ, ഷാർപ്പായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ മോഡേൺ ടെക്നോളജി എല്ലാം ഉപയോഗിച്ചുകൊണ്ട് മെഡിക്ക നമ്മുടെ ശാസ്ത്രലോകത്തിന് കഴിയും. പക്ഷേ അതിൻ്റെ ബേസ് പറഞ്ഞു കൊടുക്കാൻ കലിയുഗ ജ്യോതിഷൻ എന്ന നിലയിൽ എൻ്റെ കാൽക്കുലേഷൻ പ്രയോജനപ്പെടുത്താനും സാധിക്കും. അല്ലാതെ ഉള്ള ഇതൊന്നും നമുക്കൊരു ഓരോരുത്തരുടെ ഉൾവിളിയും കാഴ്ചകളും ഒക്കെയാണ്. ആചാര്യന്മാരങ്ങനെയാണ്, പ്രവാചകന്മാർ അങ്ങനെയാണ്. പ്രവാചകന്മാർക്ക് വഴികാട്ടാൻ പറ്റും. ഒന്നിനെയും ചെറുതായിട്ട് കാണേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ നടത്തിയിട്ടുള്ള പ്രവചനങ്ങളെല്ലാം സത്യമായിട്ട് വരാൻ കാരണം ഇതാണ്. എത്ര ഷാർപ്പായിട്ട് പറഞ്ഞു യു എ ഇയിലെ വൻ പ്രകൃതിക്ഷോഭം. അന്നൊരു മഹാൻ എഴുതി ഇതിവിടെ പ്രകൃതിക്ഷോഭമൊക്കെ ഉണ്ട്. എഴുപത്തഞ്ച് വർഷത്തിന് ശേഷം യു എ ഇയിൽ ആദ്യമായിട്ടാണ് ഇത്രയും വലിയ പ്രളയം സംഭവിക്കുന്നത്. അന്ന് ആ കമൻസ് എഴുതിയ മഹാൻ ഇത് കാണുകയാണെങ്കിൽ ഓർത്തുകൊള്ളുക, ഇത് കലിയുഗ ജ്യോതിഷനാണ് പറഞ്ഞത്. കലിയുഗ ജ്യോതിഷൻ അത് കാൽക്കുലേഷനിലൂടെയാണ് പറയണത്, ഒരു കണക്കിലൂടെയാണ് പറയുന്നത്. ആ മാസ്റ്റർ ബ്രെയിൻ, കണക്കിനോടുള്ള ആ ഒരു മാസ്റ്റർ ബ്രെയിൻ വെച്ചിട്ടാണ് അത് പറയുന്നത്. ഈ കമൻസ് എഴുതുന്ന ആൾക്കാരൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾക്കത് ആലോചിക്കേണ്ടതായിട്ട് വരും. ചുമ്മാ വന്ന് കുത്തി കുറിക്കുമ്പോൾ അത് ആലോചിക്കണം.
വളരെ ഷാർപ്പായിട്ട് ലോകം ഇനി കാണാൻ പോകുന്നു എന്തൊക്കെ സംഭവിക്കാൻ പോകുന്നു പ്രകൃതിയിലെന്ന്. പ്രകൃതിയെക്കുറിച്ച് കലിയുഗ ജ്യോതിഷം നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ നൂറ് ശതമാനവും ശരിയായിട്ടാണ് വന്നിട്ടുള്ളത്. മനുഷ്യരെ കുറിച്ചുള്ളത് സ്വാഭാവികമായിട്ട് എൺപത് ശതമാനമേ ശരിയാവാറുള്ളൂ. അപ്പോൾ അത് എൻ്റെ ഒരു കാൽക്കുലേഷൻ, ഇത് ലോകത്തിന് നൽകുന്ന സംഭാവനയാണ്, ശാസ്ത്രലോകത്തിന് നൽകുന്ന സംഭാവനയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു. കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. സുബഹാനല്ലാഹി വഹിഹംദിഹി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ.